മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. ആശുപത്രി കാന്റീനിൽ നിന്ന് ഷോക്കേറ്റ് യുവാവ് മരിച്ചു. Kozhikode കൂടരഞ്ഞി കരിങ്കുറ്റിയിലെ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലെ കാന്റീനിലാണ് അപകടമുണ്ടായത്. തിരുവമ്പാടി ചവലപ്പാറ സ്വദേശി അബിൻ വിനുവാണ് മരിച്ചത്. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, ഇപ്പോൾ ആശുപത്രി കാന്റീനിൽ നിന്നാണ് ഇപ്പോൾ യുവാവ് ഷോക്കേറ്റ് മരിച്ചിരിക്കുന്നത്. എന്തെല്ലാമാണ് കൂടുതൽ വിവരങ്ങൾ?
അനുപ്രിയ, Kozhikode കൂടരഞ്ഞി കരിങ്കുറ്റിയിലെ സെന്റ് ജോസഫ് ആശുപത്രിയുടെ കോമ്പൗണ്ടിൽ ഒരു ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഈ ചായയും ചെറുകടികളുമൊക്കെയാണ് അവിടെ ലഭിക്കാറുള്ളത്. അവിടെ ഇന്നലെ രാത്രി പത്തേ മുപ്പതോടു കൂടിയാണ് ഈ തിരുവമ്പാടി ചവലപ്പാറ സ്വദേശിയായ അബിൻ വിനു ആശുപത്രിയിൽ തന്റെ സുഹൃത്തിനെ, രോഗിയായ സുഹൃത്തിനെ കാണാനെത്തിയത്. അതിനുശേഷം ചായ കുടിക്കാനായി എത്തിയതാണ് എന്നാണ് വ്യക്തമാകുന്നത്. ആ സമയത്താണ് ഈ അബിൻ വിനു ഷോക്കേറ്റ് വീഴുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇരുപത്തിയേഴ് വയസ്സ് മാത്രമായിരുന്നു. ഉടൻ തന്നെ ഈ അബിൻ വിനുവിനെ ഇവിടെയുള്ള ആശുപത്രിയിൽ നിന്ന് നേരെ കെ എം സി ടി മുക്കത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തു. അവിടെ നിന്നും നേരെ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അതിനിടെയാണ് മരണം സംഭവിച്ചത്. ഇപ്പോൾ മൃതദേഹം Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. എന്തായാലും പ്രാഥമികമായ ഒരു നമ്മുടെ അന്വേഷണത്തിൽ ഈ സെന്റ് ജോസഫ് ഹോസ്പിറ്റൽ അധികൃതർ പറയുന്നത് ഈ അബിൻ വർക്കി അവിടെ വീണതായി കാണുകയായിരുന്നു. ഹൃദയാഘാതമാണോ മരണകാരണം എന്നറിയില്ല എന്നൊരു വിശദീകരണം അവർ നൽകുന്നു. പക്ഷേ അബിൻ വർക്കിയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും പറയുന്നത് ഷോക്കേറ്റുള്ള മരണമാണ് ഉണ്ടായത് എന്നുള്ളതാണ്. എന്തായാലും ഈ ആശുപത്രിയിൽ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെയുണ്ട്. അത് പരിശോധിക്കാൻ ഇതുവരെയായി ആശുപത്രി അധികൃതർ സമ്മതിച്ചിട്ടില്ല. അത് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ വ്യക്തത വരും. മാത്രമല്ല, പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കാനിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിലെല്ലാം തന്നെ കൂടുതൽ വ്യക്തത കൈവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും ഈ അബിൻ വിനുവിന്റെ സംസ്കാരം നടക്കുക. ഇരുപത്തിയേഴ് വയസ്സ് മാത്രമാണ് അബിൻ വിനുവിന് ഉള്ളത്.